നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ നമ്മുടെ ബെഡൊക്കെ കുറച്ച് ചെയ്തൊക്കെ കറുത്ത് പോയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ആ ബെഡൊക്കെ നമ്മൾ ഈ റൂമിൽ നിന്ന് മാറ്റിയിട്ടില്ലായിരുന്നു, നമ്മൾ ഈ റൂമിൽ തന്നെ കിടക്കുമായിരുന്നു. അപ്പം ഒക്ടോബർ മുപ്പതാം തീയതിയാണ് നമ്മൾ ആ ബെഡൊക്കെ ചെയ്തത്. അപ്പം അത് കഴിഞ്ഞ് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ബെഡൊക്കെ കറുപ്പ് നിറത്തിൽ കാണാൻ തുടങ്ങിയത്. അപ്പം നമ്മൾ ആ ബെഡെല്ലാം കംപ്ലൈൻ്റ് ആയി എന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ ഈ റൂമിൽ നിന്ന് അത് മാറ്റിയിട്ട് ഇവിടെ തന്നെ ഇട്ട് ഇന്ന് ഡിസംബർ ആയപ്പോഴത്തേക്കിനും ഇത് കണ്ടോ, ഈ ബെഡെല്ലാം ആ കറുപ്പ് കളറുണ്ടായിരുന്ന ബെഡെല്ലാം ഇതുപോലെ മൈസീലിയം സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ എല്ലാത്തിലും കൂണും വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇതെല്ലാം കറുപ്പ് ബെഡായിരുന്നു, കറുപ്പ് കളറിൽ വന്ന ഇതെല്ലാം കറുപ്പ് കളറിൽ വന്ന ബെഡാണ്. ഇതിലെല്ലാം നല്ലതായിട്ട് ഇത് കണ്ടോ കൂണ് വന്നിട്ടുണ്ട്, ഇവിടെയെല്ലാം വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അത് ഈ റൂമിൽ നിന്ന് മാറ്റിയില്ല, മറ്റേ ബെഡിൻ്റെയൊക്കെ കൂടെ തന്നെ കാണുന്നു. ഇവിടെ ചില ബെഡൊക്കെ ഇതുപോലെ ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പം ബാക്കി ബെഡിലെല്ലാം കൂണ് വരുന്നുണ്ട്. ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. ചൂട് കൂടുതൽ കൊണ്ടാണിത് ഇങ്ങനെ കറുപ്പ് കളറിൽ വന്നിരിക്കുന്നത്. ബാക്കി എല്ലാത്തിലും ചെയ്തുകൊണ്ട് ഇവിടെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ കറുപ്പ് കളറിൽ കാണുന്ന ബെഡൊക്കെ കളയാതെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയിടുവാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കൂണൊക്കെ കിട്ടും. കുറച്ച് ദിവസം നമ്മളൊന്ന് നോക്കണം, വെയിറ്റ് ചെയ്ത് നോക്കണം, ഒരു പത്ത് മുപ്പത് ദിവസത്തോളം. ഇതിപ്പോഴത്തേനും അതിലെല്ലാം മൈസീൽ സ്പ്രെഡ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം കളയാതെ നമ്മളത് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് കൂൺ അതിൽ നിന്ന് കിട്ടും. മറ്റുള്ള ബെഡിൻ്റെ അരികിൽ നിന്ന് അത് മാറ്റി വേറെ ഇടാനായിട്ടുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഇടുവാണെങ്കിൽ നമുക്ക് കിട്ടും. കുറച്ചേറെ എടുക്കാനായിട്ടുണ്ട്, അത് നമുക്ക് എടുക്കാം. ഇന്ന് നമുക്ക് ഇത്രയാണ് കിട്ടിയേക്കുന്നത്. ഇത് പഴയ ബെഡിൽ നിന്നുള്ളതാണ്. അപ്പോൾ പഴയ ബെഡിലൊക്കെ നമ്മൾ ഈ ഒരു പരിവാകുമ്പോഴേ എടുക്കും. കാരണം അതിൻ്റെ കൂണിൻ്റെ വലിപ്പം കുറഞ്ഞു വരും, രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആകുമ്പോഴത്തേനും കുറഞ്ഞു വരും. അപ്പം ഈ ഒരു സമയത്ത് തന്നെ അതങ്ങ് എടുക്കും. അപ്പോൾ കറുപ്പ് കളറിൽ വരുന്ന ബെഡൊക്കെ നമ്മൾ കളയാതെ മാറ്റി വേറൊരു മുറിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മുപ്പത് ദിവസമൊക്കെ കഴിയുമ്പോൾ ഒന്ന് നോക്കുക, വെയിറ്റ് ചെയ്ത് നോക്കുക. അതിൽ മൈസീല സ്പ്രെഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കൂണ് കിട്ടും. അപ്പോൾ ഇതെല്ലാം ഇതുണ്ട്, ഇതെല്ലാം കറുപ്പ് കളർ വന്ന ബെഡാണ്. ഇതെല്ലാം കറുപ്പ് കളറിൽ വന്ന ബെഡ് നമ്മൾ മാറ്റാതെ ഇട്ടിരുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.